അങ്ങനെ ക്രിസ്മസ് എത്തി. ഇത്തവണ ഞാൻ യെസും കൂടിയിട്ടാട്ടോ വീട്ടിലത്തെ ചെറിയ ഡെക്കറേഷനൊക്കെ ചെയ്തത്. യെസു വലുതായി, അവനാണ് എന്നെ കുറേ കാര്യങ്ങളൊക്കെ പിടിക്കാനും എടുത്തു തരാനും ഒക്കെ ഹെൽപ്പ് ചെയ്തത്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഇതൊക്കെ മെയിനായിട്ട് ചെയ്തിരുന്നത് അപ്പനാണ്. ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. എല്ലാ പരിപാടിയും കഴിഞ്ഞ് ലാസ്റ്റ് ബോളുകൾ തൂക്കിയിടാൻ വേണ്ടി മാത്രം നൂലെടുത്ത് ചെല്ലുന്ന ആളാണ് ഞാൻ. അപ്പോൾ പറഞ്ഞു വന്നത്, എൻ്റെ കുട്ടിക്കാലം തൊട്ട് തന്നെ ഞാൻ ഈ ഡിസംബർ ആകുമ്പോൾ സ്റ്റാറും മിന്നി മിന്നി നിൽക്കണ മാലബൾബും ക്രിബും എല്ലാം കിട്ടി ആ ഒരു വൈബ് കിട്ടി വളർന്നു വന്ന ആളാണ്. അപ്പോൾ ഇപ്പം ഡിസംബർ ആകുമ്പോൾ ആ വൈബില്ലാണ്ട് അങ്ങോട്ട് പറ്റണില്ലെന്നേ. എനിക്കാണെങ്കിൽ ഡെക്കറേഷൻ പരിപാടിയുടെ ABCD അറിയില്ല. പിന്നെ യൂട്യൂബുള്ളതുകൊണ്ട് അങ്ങനെ ജീവിച്ചു പോണു. ഇപ്പം ഞാനും ഇസും കൂടെ ഒരുമിച്ചാണ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാന്നൊക്കെ പഠിച്ചുകൊണ്ടിരിക്കണേ. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ ഇപ്രാവശ്യം വീട് അലങ്കോലപ്പെടുത്തി വെച്ചിട്ടുണ്ട്. രണ്ട് മാല ബൾബൊക്കെ എക്സ്ട്രാ ഇട്ട് ആ ഒരു വൈബൊക്കെ ഞാൻ തിരിച്ചു പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ അറ്റ്ലീസ്റ്റ് ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ, എന്നാലല്ലേ നാളെ ഇന്ന് എനിക്ക് മിസ് ചെയ്ത പോലെ ആ ഒരു വൈബ് അവന് മിസ് ചെയ്യുള്ളൂ. അതൊക്കെയല്ലേ അതിൻ്റെ ഒരു ബ്യൂട്ടി.